നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശദമായി വീഡിയോയിലേക്ക് കടക്കും മുമ്പ് അവസാനത്തെ 28 ദിവസത്തെ കണക്കുകൾ പ്രകാരം നമ്മുടെ വീഡിയോകൾ കണ്ടുപോകുന്ന 73% പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മാക്സിമം എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. മാത്രമല്ല, 100K സബ്സ്ക്രൈബേഴ്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചാനൽ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സബ്സ്ക്രൈബ് വളരെ വിലപ്പെട്ടതാണ്. So please subscribe. Indian super ലീഗിൽ ഇന്ന് നടന്ന കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ്സിയും തമ്മിലുള്ള മത്സരം ഒടുവിൽ അവസാനിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഈ സീസണിൽ അഥവാ 10-ാം സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ മൈതാനമായിട്ടുള്ള കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ആദ്യ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. അതായത് ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിൽ നേരിടുന്ന ആദ്യ പരാജയമായി ഇത് മാറിയിരിക്കുന്നു. 1-നെതിരെ 3 ഗോളുകൾക്കാണ് പഞ്ചാബ് എഫ്സി കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ മിലോസ് ഡ്രിങ്കിച്ച് ബ്ലാസ്റ്റേഴ്സിനായി ഗോൾ കണ്ടെത്തിയെങ്കിലും ആദ്യ പകുതിയിൽ തന്നെ പഞ്ചാബ് എഫ്സി വിൽമർ ജോർഡാൻ ഗില്ലിലൂടെ തിരിച്ചടിച്ചു. മാത്രമല്ല, രണ്ടാം ഗോളും താരം തന്നെ രണ്ടാം പകുതിയിൽ കണ്ടെത്തി. അതുപോലെ ലൂക്ക മാറ്റ്സൻ മൂന്നാം ഗോളും കണ്ടെത്തുകയായിരുന്നു. ഇതോടെ 1-നെതിരെ 3 ഗോളുകൾക്ക് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടു. ഇന്നത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം കാണാൻ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രിയപ്പെട്ട താരം ആഡ്രിയാൻ ലൂണയും ഉണ്ടായിരുന്നു സ്റ്റേഡിയത്തിൽ. ഇവിടെ അവസാനിക്കാണ്. നന്ദി.